UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യമെങ്ങും വർണ്ണശബളമായ പരിപാടികളോടെ ഈദുൽ ഇത്തിഹാദ് ആഘോഷിച്ചപ്പോൾ dubai kmcc Kasaragod ജില്ലാ കമ്മിറ്റി വേറിട്ട പ്രവർത്തനം നടത്തി ദുബായ് സർക്കാരിന്റെ ആദരവ് ഏറ്റുവാങ്ങി. ദുബായ് ഹെൽത്തിന് കീഴിലുള്ള ജദ്ദാഫ് ബ്ലഡ് ഡൊണേഷൻ സെന്ററിൽ സംഘടിപ്പിച്ച മെഗാ രക്തദാന ക്യാമ്പിൽ നൂറുകണക്കിന് kmcc പ്രവർത്തകരാണ് രക്തദാനം ചെയ്യാനായി എത്തിയത്. കാസർഗോഡ് kmcc എല്ലാ വർഷവും നടത്തുന്ന ക്യാമ്പിൽ ഇത്തവണ കൂടുതൽ പേർ രക്തദാനത്തിനെത്തി. ക്യാമ്പ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ KMCCയെ സംബന്ധിച്ചിടത്തോളം മുദ്രാവാക്യമല്ല, അത് KMCCയുടെ കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ജില്ലയാണല്ലോ നിങ്ങൾ. ഈ ജില്ല കാണിക്കുന്ന ഈ മാതൃക എല്ലാ ജില്ലകളിലേക്കും വ്യാപിക്കട്ടെ.
ശരീരം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ സേവനമാണ് രക്തദാനമെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മറ്റൊരാളുടെ ജീവൻ രക്ഷാ പ്രക്രിയയിൽ ഭാഗമാകുക എന്നത് പുണ്യകർമ്മമാണ്. സർവ്വരാജ്യക്കാർക്കും UAE നൽകുന്ന പരിഗണനയും അവസരങ്ങളും ലോകരാജ്യങ്ങൾക്ക് മാതൃകയാണ്. മലയാളികളുടെ പോറ്റുനാടായ UAEയുടെ ദേശീയ ദിനത്തിൽ ഈ രാജ്യത്തോടുള്ള കടപ്പാട് എല്ലാവിധേനയും പ്രകടിപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണെന്നും തങ്ങൾ അഭിപ്രായപ്പെട്ടു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ dubai kmcc Kasaragod ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി TR Hanif സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji, kmcc കേന്ദ്ര കമ്മിറ്റി ഉപദേശക committee chairman Shamsuddin bin Moideen, dubai kmcc സംസ്ഥാന president doctor Anwar Ameen, general secretary Yahiya Thalangara, Sharjah Indian association president Nisar Thalangara, PK Anwar Naha, Riyas Cheleri, kmcc സംസ്ഥാന ഭാരവാഹികളായ അബ്ദുള്ള ആറങ്ങാടി, അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ, ഹംസ തൊട്ടി, അഫ്സൽ മെട്ടമ്മൽ, ഇസ്മായിൽ ഏറാമല, റയീസ് തലശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ നന്ദി പറഞ്ഞു. ദുബായ് സർക്കാരിന്റെ പ്രശംസാപത്രം സാദിഖലി ശിഹാബ് തങ്ങൾ ഏറ്റുവാങ്ങി. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷമടക്കമുള്ള പ്രധാനപ്പെട്ട ആഘോഷവേളകളിലെല്ലാം കാസർഗോഡ് kmcc team രക്തദാനം ചെയ്യാറുണ്ട്. കോവിഡ് കാലത്ത് രാജ്യം വിറങ്ങലിച്ചു നിന്ന സാഹചര്യത്തിൽ രക്തദാനമടക്കമുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തി ദുബായ് ഗവൺമെന്റിന്റെ പ്രത്യേക പ്രശംസയും പിടിച്ചുപറ്റിയിരുന്നു. ദുബായിലെ കൈൻഡ്നസ് ബ്ലഡ് ഡൊണേഷൻ ടീമുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.